ലോകം മുഴുവനും ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് കടന്നു വരികയാണ്. ഈ പ്രതിസന്ധിക്കുള്ള സൊല്യൂഷൻ എന്താണ്? ഇന്ന് നിന്റെ വരുമാനത്തിൽ, നിന്റെ സമ്പാദ്യത്തിൽ സത്യസന്ധമല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് യേശുവുമായിട്ടൊരു ബന്ധമില്ല. അന്നന്ന് വേണ്ടി ആഹാരം എന്ന് ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറയുമ്പോൾ മൂന്നും നാലും അഞ്ചും തലമുറയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ട് നീ വിളിച്ച് പ്രാർത്ഥിക്കുക. ഏത് ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കുന്നത്? ലോകത്തെല്ലാവരും തോന്നിവാസമാണ് ചെയ്യുന്നത്. എല്ലാവരും അന്യായം അനുസരിച്ചാണ് ചെയ്യുന്നത്. എല്ലാവരും അനീതിയിലാണ് സമ്പത്തുണ്ടാക്കുന്നത്. എല്ലാവരും കള്ളത്തരം കാട്ടിയിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് ക്രിസ്ത്യാനി എന്ന് പറയണത്. അത് ക്രിസ്ത്യാനിയല്ല. അങ്ങനെ സ്നേഹപൂർണത പ്രാപിക്കുന്നത് വഴി മാത്രമാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളെ സനാതന സുവിശേഷത്തിൻ്റെ അടുത്ത ടോപ്പിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ സനാതന സുവിശേഷത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി വെളിപാട് പുസ്തകത്തിൽ പറയുന്ന കാര്യം നമ്മളൊന്ന് വായിക്കാൻ തുടങ്ങാം. വെളിപാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം ആറ് മുതലുള്ള വചനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. മധ്യാകാശത്തിൽ പറക്കുന്ന വേറൊരു ദൂതനെ ഞാൻ കണ്ടു. ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ള ഒരു sanathanasuvishesham അവൻ്റെ പക്കലുണ്ട്. ആരോടൊക്കെയാണ്? ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ളൊരു sanathanasuvishesham അവൻ്റെ പക്കലുണ്ട്. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവത്തെ ഭയപ്പെടുകയും അവിടുത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവിൻ, എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവുകളെ സൃഷ്ടിച്ചവനെ ആരാധിക്കുവിൻ. അപ്പം നമ്മൾ ഈ ഒരു സുവിശേഷം ഈ അവസാന കാലഘട്ടങ്ങളിൽ വളരെ ശക്തമായി എല്ലാ ജനതകളോടും ഗോത്രങ്ങളോടും എല്ലാ രാജ്യങ്ങളോടും ഭാഷക്കാരോടും വിളംബരം ചെയ്യേണ്ട ഒരു സുവിശേഷം. അപ്പോൾ ഈ സുവിശേഷത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള അഗാധമായ സ്നേഹമാണ്.
ദൈവം ആ കാരുണ്യത്തിൻ്റെ സ്നേഹം. അപ്പോൾ കാൽവരി മലയിലെ കുരിശിലാണ് നമ്മൾ ഈ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ കാണുന്നത്. തൻ്റെ പ്രിയ മകൻ്റെ മരണം ഉത്ഥാനത്തിലൂടെ മനുഷ്യനോട് ദൈവം നൽകുന്നൊരു സന്ദേശമാണ്, മനുഷ്യ, നീ എത്ര അധപ്പതിച്ചവനാണെങ്കിലും നമ്മൾ കാണുന്നുണ്ട്, മരണത്തെക്കാളും പാപത്തെക്കാളും ഈ ലോകത്തിലുള്ള എല്ലാ തിന്മകളെക്കാളും ശക്തമാണ് ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹം. ഇതിൻ്റെ അടയാളമാണ് യേശുവിൻ്റെ കുരിശിൻ്റെ ബലിയും ഉത്ഥാനവും എന്ന് പറയുന്നത്. നമ്മൾ പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മളതിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ പെന്തക്കോസ്താ തിരുനാളിൽ സംഭവിക്കുന്നത്? നമ്മൾ ഈ സ്നേഹം, ദൈവത്തിന് മനുഷ്യരോടുള്ള ഈ അഗാധമായ സ്നേഹം അനുഭവിച്ച ഒരു കൂട്ടം മനുഷ്യരാണ് ഈ സഭയിൽ ആദ്യത്തെ സുവിശേഷം പ്രഘോഷിക്കുന്നത്. അപ്പോൾ ഈ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ ഇത് നമ്മൾ പ്രഘോഷിക്കാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ എത്ര മാത്രം ഈ സ്നേഹത്തെ പ്രഘോഷിക്കുന്നുണ്ട് ഈ ലോകത്തോട്. മനുഷ്യൻ പാപത്തിൽ വീണുപോയ മനുഷ്യൻ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ് മനുഷ്യൻ്റെ പാപകരമായ അവസ്ഥ. അങ്ങനെ പാപത്തിന് വീണുപോയ മനുഷ്യനെ വീണ്ടെടുക്കുന്നു, അടിമത്തത്തിലേക്ക്, പിശാചിൻ്റെ അടിമത്തത്തിലേക്ക് വീണുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു വന്നത്. ഇങ്ങനെ പാപത്തിനും ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും വേദനകൾക്കും എല്ലാവിധ ദുരിതങ്ങൾക്കും അടിമപ്പെട്ട മനുഷ്യനെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് നമ്മൾ യേശു ക്രിസ്തുവിൽ കാണുക. അങ്ങനെ അവൻ്റെ കുരിശുമരണം നമുക്ക് ദോഷകരമായി നിന്ന സകല ലിഖിത നിയമങ്ങളെയും അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. കൊളോസ്യർ രണ്ട് പതിനാല് വചനമാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ എല്ലാ പ്രമാണങ്ങളും ലംഘിച്ച് ദൈവം മഹത്വത്തിന് അയോഗ്യനായിത്തീർന്നു. അങ്ങനെ പാപത്തിൽ വീണ, പാപം ചെയ്ത എല്ലാ മനുഷ്യനും ദൈവം മഹത്വത്തിന് അയോഗ്യനായിത്തീർന്ന മനുഷ്യനെ അങ്ങനെ അതിൽ ഉപേക്ഷിച്ച് വിടാതെ ഒരു ദൈവം മനുഷ്യ അവതാരം ചെയ്തു വന്ന് നമ്മുടെ പാപങ്ങൾക്ക് സ്വന്തം ശരീരത്തിൽ പരിഹാരം ചെയ്ത് അവൻ നമ്മളെ വീണ്ടെടുത്തു. ഈ സ്നേഹം ഈ സ്നേഹം നമ്മുടെ എല്ലാ പാപങ്ങളെക്കാളും, ഇന്ന് ലോകത്തിലുള്ള എല്ലാ പാപ അവസ്ഥകളെക്കാളും, മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന എല്ലാ തോന്നിവാസങ്ങളെക്കാളും വലുതാണ് പ്രിയമുള്ളവരെ ദൈവത്തിൻ്റെ കാരുണ്യം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇന്ന് പാപം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. അനീതി, അക്രമം, തോന്നിവാസം എല്ലാം വർദ്ധിക്കുകയാണ്. ഈ ഇങ്ങനെ പാപം വർദ്ധിച്ചു വരുമ്പോൾ നമുക്ക് ഒരു ഭയവും അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാറുണ്ട്. കാരണം ഇതിങ്ങനെ പോയി എവിടെ എത്തിച്ചേരും? നമ്മൾ ഓരോ ദിവസം കേൾക്കുന്ന ന്യൂസുകളും എല്ലാം വളരെ ഭയാനകവും ഭീകരമായ ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പാപം അതിൻ്റെ മൂർധന്യത്തിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ what is the solution to this problem? കാരണം ഇന്ന് മനുഷ്യൻ ജാതി മതഭേദമന്യേ ഗവൺമെൻറ് ഭേദമന്യേ എല്ലാവരും അസ്വസ്ഥരായിരിക്കണം. ഇപ്പം നമ്മുടെ അവിടുത്തെ ചൂട് തന്നെ കേട്ടിട്ട് ഇവിടെ ക്രിസ്ത്യാനി, hindu, muslim എന്നുള്ള വ്യത്യാസമുണ്ട്. ചൂടങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരുടെയും സകല കൺട്രോളും പോവുകയാണ്. അപ്പം ഇങ്ങനെ ലോകം മുഴുവനും ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് കടന്നു വരികയാണ്. ഈ പ്രതിസന്ധിക്കുള്ള സൊല്യൂഷൻ എന്താണ്? There is only one solution to this problem. That is the merciful love of God. ദൈവത്തിന് മനുഷ്യനോടുള്ള അഗാധമായ ഈ സ്നേഹം, ആ കാരുണ്യത്തിൻ്റെ സ്നേഹം, ഇതാണ് ഈ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ. ഈ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. ഈ ഒരു സുവിശേഷമാണ് സനാതന സുവിശേഷത്തിൻ്റെ മർമ്മമെന്ന് നമ്മൾ പറയുക. എന്താണ് ആ സുവിശേഷം? പാപത്തിൽ വീണുപോയ മരണത്തെക്കാളും പാപത്തെക്കാളും എല്ലാ തിന്മകളെക്കാളും ശക്തമാണ് ദൈവത്തിന് മനുഷ്യനുള്ള സ്നേഹം എന്നതിന് അടയാളമാണ് കുരിശിലെ മരണവും ഉത്ഥാനവും ക്രിസ്തുവിൽ കാണാൻ അനുവദിക്കുന്ന. അപ്പോൾ ഈ ദൈവത്തെ എവിടെയാണ് നമ്മൾ കാണുന്നത്? യേശു ക്രിസ്തുവിൽ കാണാൻ അനുവദിക്കുന്ന പിതാവായ ദൈവത്തെ ഈ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് സഭയുടെ അസ്തിത്വത്തിൻ്റെ കാരണം എന്ന് പറയുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മനോഹരമായ ഒരു വാക്യമാണ്. അപ്പോൾ ക്രിസ്തുവിൽ കാണാൻ അനുവദിക്കുന്ന പിതാവായ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് സഭയുടെ അസ്തിത്വത്തിൻ്റെ കാരണം. അപ്പോൾ ഈ സ്നേഹം, ഈ സ്നേഹം ദൈവത്തിൻ്റെ ഒരു സ്നേഹം, മനുഷ്യനോടുള്ള അവൻ്റെ പാപങ്ങളോ തോന്നിവാസങ്ങളോ അവൻ്റെ ദൈവനിഷേധമോ ഈവൻ ദൈവത്തെ കൊന്ന് കൊലവിളിച്ച ആ അതിക്രൂരമായ ആ പാപത്തിനോടും ദൈവം കാണിച്ച പ്രത്യുത്തരം എന്ന് പറയുന്നത് ആ മനുഷ്യനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. തൻ്റെ ചങ്ക് കുത്തിപ്പിളർന്ന ലോങ്കിനോസ് എന്ന് പറയുന്ന മനുഷ്യൻ അതികഠോരമായ കുരിശിൽ അതിദാരുണമായ രീതിയിൽ പീഡകൾ ഉണർത്തി യേശുവിനെ കുരിശിൽ തറച്ചു കൊന്ന ആ മനുഷ്യരോട് കാണിച്ച സ്നേഹം ദൈവം കുരിശിൽ തെളിയിക്കുകയാണ്. മനുഷ്യൻ അത്രമാത്രം ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. ഈ സ്നേഹത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മളുടെ ആത്യന്തികമായ സഭയുടെ അസ്തിത്വത്തിൻ്റെ കാരണമെന്ന് പറയും. ഈ ഒരു സുവിശേഷം നമ്മളിനി പ്രഘോഷിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ കുറേയൊക്കെ എന്തൊക്കെയൊക്കെ പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എന്നാലും ഈ കരുണ, ഈ കരുണയെ യേശുവിൽ വ്യക്തമാക്കിയ കാരുണ്യത്തെ നമ്മൾ പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി മർക്കോസ് സുവിശേഷം വായിക്കുന്നുണ്ട്. യേശു വരുമ്പോൾ പറയുന്ന ഒരു വചനം മർക്കോസ് ഒന്ന് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അല്ലേ? ഈ സുവിശേഷം മനുഷ്യനോട് ഒരു മതത്തിലും ഒരു വേദപുസ്തകത്തിലും ഒരു ദൈവത്തിലും നമ്മൾ കാണാൻ സാധിക്കാത്ത ഈ കരുണ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മളോട് പറയുന്നുണ്ട്, ഈ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ തിന്മയ്ക്ക്, പാപത്തിന് ഉള്ള ഏക പരിഹാരം ദൈവത്തിൻ്റെ കരുണയാണ്. ഈ കരുണയെ നമ്മൾ പ്രഘോഷിക്കണം. ലോകത്തിൽ മനുഷ്യനെല്ലാവരും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പാപങ്ങളും ഇതുവരെ ചെയ്തു പോയ പാപങ്ങളും നമ്മൾ കളക്ട് ചെയ്ത് ഒരു ത്രാസിൽ വെക്കുക. മറുവശത്ത് ദൈവത്തിൻ്റെ കരുണ നമ്മൾ വെക്കുക. എങ്കിരുന്നാൽ പോലും ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെ പാപങ്ങൾ കൂട്ടിയാലും അത് ഈ കാരുണ്യം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കാരുണ്യത്തിന് മുമ്പിൽ അത് വെറും നിസ്സാരമാണെന്ന് പറയും. അപ്പം ഇതാണ് നമുക്കുള്ളൊരു പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മളിന്ന് ലോകത്ത് സംഭവിക്കുന്ന അരാജകത്വം, അനീതി, തോന്നിവാസം, അക്രമം, പാപം, പ്രത്യേകിച്ച് എല്ലാവിധ ജഡിക പാപങ്ങൾ, അരാജകത്വം, ഇതെല്ലാം വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയാതെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു നഷ്ടധൈര്യരായി പോകുന്നൊരവസ്ഥ തോന്നാം അല്ലേ? നമുക്ക് ലോകത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെ കാണുമ്പോൾ ഇതെല്ലാം കൂടി എന്തായിത്തീരുന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. സത്യമായിട്ടും ഇതൊക്കെ ഒരു അവസാന കാലഘട്ടത്തിൻ്റെ അടയാളമാണെന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിൽ എന്ന് വെച്ചിട്ട് നമ്മൾ വായിച്ചതുപോലെ ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമാണ്, ഇതൊക്കെ ആരംഭമാണ്. അപ്പോഴും ഇതൊക്കെ സംഭവിക്കുന്നത് അവസാന കാലം വലിയ ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് ലോകം വരാൻ പോകുന്നുണ്ട്. കാരണം ദൈവത്തെ നിഷേധിക്കുന്നവർ, ദൈവപ്രമാണങ്ങൾ ലംഘിക്കുന്നവർക്ക് അവർക്കൊക്കെ സുനിശ്ചിതമായി വെച്ചിരിക്കുന്ന ഒരു ഒരു ശിക്ഷയുണ്ട്. നമ്മൾ വെളിപാട് പുസ്തകത്തിൽ നമ്മൾ നേരത്തെ വായിച്ചു പോയ ഒരു ഭാഗത്ത് തന്നെ വായിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ. പതിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മൂന്നാമതൊരു ദൂതൻ വന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ആരെങ്കിലും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ ആരാധിക്കുകയോ നെറ്റിയിലോ കയ്യിലോ മുദ്ര സ്വീകരിക്കുകയോ ചെയ്താൽ അവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ അവിടുത്തെ ക്രോധത്തിൻ്റെ വീഞ്ഞ് കലർപ്പില്ലാതെ പകർന്നു കുടിക്കും. അപ്പോൾ ഇങ്ങനെ ദൈവത്തെ നിഷേധിച്ച് പിശാചിനെ സേവിച്ച് പിശാചിനെ ആരാധിക്കുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ ചുറ്റുപാടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ദൈവത്തെ വെല്ലുവിളിച്ച് മനുഷ്യൻ്റെ സ്വാഭാവിക നന്മകളെ, അവൻ്റെ സമാധാന സ്വസ്ഥ ജീവിതത്തെ വെല്ലുവിളിച്ച് കയ്യൂക്കും തോന്നിവാസവും കരുത്തും കൊണ്ട് നേടി ഈ ലോകത്തെ ഭരിക്കുന്ന ഒരു വലിയ സംവിധാനം ഇന്ന് ലോകത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ പൂർണ്ണതയിലാണ് നമ്മൾ ഈ ആൻറ്റി ക്രൈസ്റ്റ് എന്നൊക്കെ പറയുന്ന സംവിധാനം വരുന്നത്. അപ്പം ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരുന്നുണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ഇവർക്കൊക്കെ ഒരു ദൈവത്തിൻ്റെ നീതിപൂർവമായൊരു ശിക്ഷയുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമാണ്. ഇതിങ്ങനെ എല്ലാ കാലത്തും ഇങ്ങനെ നിൽക്കത്തില്ല. പക്ഷേ അപ്പം ആ ശിക്ഷയിലേക്ക് വരുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവർ അവിടുത്തെ ക്രോധത്തിൻ്റെ വീഞ്ഞ് കലർപ്പില്ലാതെ പകർന്നു കുടിക്കും. വിശുദ്ധ ദൂതന്മാരുടെയും കുഞ്ഞാടിൻ്റെയും മുൻപാകെ അഗ്നിയാലും ഗന്ധകത്താലും അവൻ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. അവരുടെ പീഡനത്തിൻ്റെ പുക എന്നെന്നും ഉയർന്നുകൊണ്ടിരിക്കും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും ആരാധിക്കുന്നവർക്കും അതിൻ്റെ നാമമുദ്ര സ്വീകരിക്കുന്നവർക്കും രാപകൽ ഒരാശ്വാസം ഉണ്ടായിരിക്കില്ല. ഇത് നിത്യ നരകത്തെക്കുറിച്ചുള്ള പറയാണ്.
അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ പതിന പന്ത്രണ്ടാമത്തെ വചനം, വെളിപാട് പതിനാല് പന്ത്രണ്ട്, ഇവിടെയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന വിശുദ്ധരുടെ സഹനശക്തിയും യേശുവിലുള്ള വിശ്വാസവും വേണ്ടത്. അപ്പൊ ഇങ്ങനെ ഇവര് ഈ ലോകത്തെയും സഭയെയും ഈ മനുഷ്യരെയും ഇങ്ങനെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോഴാണ് നമ്മളുടെ വിശ്വാസത്തിൻ്റെയും ഇവിടെയും നമ്മൾ ദൈവ കൽപ്പനകൾ പാലിച്ച് ഈ മ്ലേച്ഛതകൾക്കും തോന്നിയവാസങ്ങൾക്കും വിധേയപ്പെടാതെ നമ്മൾ യേശുക്രിസ്തുവുള്ള വിശ്വാസം കാത്തു പരിപാലിച്ചുകൊണ്ട് നമ്മൾ നിലനിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്. അങ്ങനെ നിലനിൽക്കുന്നവർ ഒരു പക്ഷേ വലിയ പീഡനത്തിലൂടെയും ദ്രോഹത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മുടെ വിശ്വാസം നമ്മൾക്ക് വേണം. ഇതിനാണ് വിശ്വാസത്തിൻ്റെ ആവശ്യകത. അപ്പം ഇവിടെയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന വിശുദ്ധരുടെ സഹനശക്തിയും യേശുവിലുള്ള വിശ്വാസവും വേണ്ടി വരുന്നത്. അപ്പം ഈ ഒരു കാലഘട്ടത്തിലേക്ക് സഭയെ ഒരുക്കുക, സഭാ മക്കളെ ഒരുക്കുക. നമ്മൾ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി യേശു ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന വഴി ഈ ദൈവത്തിൻ്റെ കാരുണ്യത്തെ ലോകത്ത് പ്രഘോഷിക്കുന്നത് ഈ ലോകം നിഷേധിച്ചുകൊണ്ടിരിക്കുക, ഈ ലോകത്തിൻ്റെ അധിപൻ നിഷേധിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത് ലോകത്തിന് സ്വീകാര്യമായൊരു വചനമല്ല. അപ്പോൾ യേശുവും യേശുവിൽ വ്യക്തമാക്കിയ ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തെ പ്രഘോഷിക്കുക. ഇന്ന് ലോകം പല ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇതിനെതിരായിട്ടുള്ള നിയമങ്ങൾ, ദൈവകൽപ്പനകൾ നമുക്കിന്ന് പ്രഘോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇന്നത് പാപമാണെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. ചില കാര്യങ്ങൾ ചെയ്യുന്നത് തിന്മയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് സുവർഗഭോഗം, സുവർഗ വിവാഹം, ഇങ്ങനത്തെയുള്ള തോന്നിവാസങ്ങളെല്ലാം നമ്മൾ അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പല ലോ ലോകത്തിലും പല രാജ്യങ്ങളിലും അത് നിയമപരമായിട്ട് അത് വിലക്കിയിരിക്കാം. നമുക്കത് പാപമാണെന്ന് വിളിച്ചു പറയാൻ പറ്റില്ല. അങ്ങനെ പറയുന്നവനെ ജയിലിലിടുന്നൊരവസ്ഥയിലേക്ക് എത്താം. അപ്പം ഇങ്ങനത്തെ ഒരു കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ഈ ജീവിത യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ നമ്മൾക്ക് പല രീതിയിലുള്ള പീഡനങ്ങളും ദ്രോഹങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രശ്നത്തിന് നടുവിലും പിടിച്ചു നിൽക്കാനുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാകണം. ഇതാണ് ആദിമ സഭയിലുണ്ടായിരുന്ന വിശ്വാസം എന്ന് പറയുന്നത്. ആദിമ സഭയിലെ ശിഷ്യന്മാർ ഈ കരുണയുടെ സ്നേഹം മനസ്സിലാക്കി ആ യേശുവിനെ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ അനുവദിക്കുകയും അങ്ങനെ അവർ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കുവാനും തൻ്റെ ദൈവിക ജീവൻ അവർക്ക് പകർന്നു കൊടുക്കുവാനും അതുവഴി അവരുടെ ജീവിതം അതിസ്വാഭാവിക തലത്തിലേക്ക് ഉയർത്തുവാനും ഈശോയ്ക്ക് സാധിച്ചിരുന്നു. അപ്പോൾ ഈ കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞിരുന്ന ആദിമ സഭ അവരും വലിയ പീഡനത്തിലൂടെ കടന്നുപോയിരുന്നു. അപ്പോൾ ഈ പീഡനത്തിലൂടെ കടന്നു പോകുമ്പോഴും ഈ സ്നേഹം അവർക്ക് വലിയൊരു കരുത്തായിരുന്നു. അവരവിടെ പതറിയില്ല. അവരെ യേശുവിനെ അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് ഇങ്ങനെയാണ് പറയുക, ആദിമസഭയിലെ ശിഷ്യന്മാർ ഈ ദൈവം ക്രിസ്തുവിൽ വ്യക്തമാക്കി ഈ സ്നേഹം കണ്ട്, പാപികളോട് ദൈവം കാണിക്കുന്ന സ്നേഹം, കരുണ, പാപം ചെയ്ത മനുഷ്യനെ ശിക്ഷിക്കാതെ തൻ്റെ പ്രിയപുത്രൻ്റെ രക്തത്താൽ അവരെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കി മാറ്റുന്ന ആ കരുണയുടെ സ്നേഹം അവർ മനസ്സിലാക്കിയിരുന്നു. ആ സ്നേഹം അവർ ശിഷ്യന്മാർ ഈ കരുണ സ്നേഹം മനസ്സിലാക്കി ആ യേശുവിനെ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ അനുവദിക്കുകയും അങ്ങനെ അവൻ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനും തൻ്റെ ദൈവിക ജീവൻ അവർക്ക് പകർന്നു കൊടുക്കുവാനും അതുവഴി അവരുടെ ജീവിതം അതിസ്വാഭാവിക തലത്തിലേക്ക് ഉയർത്തുവാനും ദൈവത്തിന് സാധിച്ചു. ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഇന്നും നമ്മൾ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞൊരു വംശം, നമ്മൾ ഇന്നും ഈ ലോകത്തിൻ്റെ പുറകെ നടക്കുന്നത് കൊണ്ട് ഈ ദൈവത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മ ശക്തി, ആദിമ സഭയിലുണ്ടായിരുന്ന ഈ ശക്തി ഇന്ന് നമ്മളിൽ പ്രകടമല്ല. കാരണം നമ്മളിന്നും ഈ ലോകകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ക്രിസ്തുവിൻ്റെ പുറകെ നടക്കുന്നത്. ലോകകാര്യങ്ങൾ ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുമ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മളൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഈ കരുണ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം കുരിശിൽ മരിക്കുന്നത്, എന്തിനാണ് ദൈവം യേശുക്രിസ്തുവിൽ ഈ രക്ഷ കാണിച്ചു തരുന്നത്? നമ്മളോടുള്ള കാരണം കാണിക്കുന്നത് വെച്ചാൽ സത്യമായിട്ടും ഇത് ദൈവത്തിൻ്റെ കാരുണ്യത്തിന് ഈ ലോകത്തിലെ ചില കാര്യങ്ങൾക്ക് പരിഹാരമുണ്ട്. ഓക്കെ, അത് വളരെ കൃത്യമാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറയാണ്, ഈ കരുണ ഭൗതിക മനുഷ്യൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകുമെങ്കിലും നമ്മുടെ ആത്മീയ മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിനാണ് കരുണ യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത്. ഇവിടെയാണ് നമുക്കൊരു വലിയ, നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിനൊരു വലിയ തെറ്റുപറ്റിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. അതിനൊരു പരിധി വരെ നമ്മൾ നമ്മുടെ പെന്തക്കോസ്റ്റൽ ചർച്ചസ് അതിനൊരു ആക്കം കൂടിയിട്ടുണ്ട്. കാരണം അവരൊരു ഒരു വലിയ വിപ്ലവമായിട്ട് ഇങ്ങ് വന്ന് ഈ സുവിശേഷം പറഞ്ഞ് ഈ ഭൗതിക മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന ഒരു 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 സുവിശേഷ പ്രഘോഷണം വന്നപ്പോഴത്തേക്കും അറിയാതെ കത്തോലിക്ക സഭയിലെ സുവിശേഷ പ്രഘോഷകരും, കാരണം ജനം ഒരു വലിയ ഓട്ടത്തിലേക്കാണ്. ഈ പെട്ടെന്ന് രോഗശാന്തികൾ, അത്ഭുതങ്ങൾ, കടങ്ങൾ മാറുക, പ്രശ്നങ്ങൾ മാറുക, കല്യാണം നടക്കുക, പ്രതിസന്ധികൾ മാറുന്ന ആ ഒരു സാധനം വന്നപ്പോഴത്തേക്കും സാധാരണ കത്തോലിക്ക സഭയിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നു. ആ ഒരു കണ്ടപ്പോൾ ആൾക്കാരങ്ങ് ഓടാൻ തുടങ്ങുകയാണ്. ഈ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളും നമ്മുടെ ധ്യാന മന്ദിരങ്ങളെല്ലാവരും വീണ്ടും ഈ പറഞ്ഞതുപോലെ ഭൗതിക കാര്യത്തിന് വേണ്ടി ദൈവത്തിൻ്റെ കാരുണ്യം യേശുക്രിസ്തുവിൽ വ്യക്തമാക്കിയ കരുണയെ നമ്മൾ പ്രഘോഷിക്കാൻ തുടങ്ങി. കാരണം നമ്മളും ഈ ജനത്തിനെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടായിപ്പോയി. ഒരു പരിധി വരെ ഒരു പരിധി വരെ ഇന്ന് കത്തോലിക്ക സഭയിലുള്ള ഒരു എഴുപത്തിയഞ്ച് എൺപത് ശതമാനം preachers, some priests also, I am very sorry to say, ഈ പെന്തക്കോസ്റ്റൽ മിറക്കിൾ വർക്കിംഗ് പാസ്റ്റേഴ്സിൻ്റെ കൈവെപ്പ് മേടിച്ചിട്ടുള്ളവരാണ്.
So they have this spirit. അതുകൊണ്ട് ഇപ്പോഴും നമുക്ക് ഇത് തന്നെ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ പറ്റുന്നില്ല. ഈ പ്രഘോഷണത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു സഹോദരങ്ങളെ. ഇനി അടയാളങ്ങൾ അത്ഭുതങ്ങളുടെ കാലഘട്ടമല്ല. ഇനി സഹനത്തിൻ്റെയും ആ സഹനത്തിൽ നിന്നുകൊണ്ടുള്ള യേശുവിലുള്ള വിശ്വാസത്തെ പ്രഘോഷിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ജനത്തെ ഉയർത്തേണ്ടത്. അപ്പോൾ അത് വെച്ചിട്ട് അത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കാലഘട്ടം വരെ ഇതൊക്കെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നും നമ്മൾ ഇതേ അരൂപിയിൽ നിൽക്കരുത്. We need to turn, we need to come back to the original original gospel of Jesus. അപ്പോൾ അവിടെയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, ഈ കരുണ ഭൗതിക മനുഷ്യൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകുമെങ്കിലും തീർച്ചയായും തമ്പുരാൻ നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ദൈവം ശ്രദ്ധയുള്ളവനാണ്. മത്തായി ആറ് ഇരുപത്തിയഞ്ചിൽ നമ്മൾ കാണും, നിങ്ങൾ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന്, നിങ്ങൾ ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ വസ്ത്രത്തെക്കുറിച്ചോ നിങ്ങൾ ആകുലപ്പെടണ്ട. അത് ദൈവം കേട്ടുകൊള്ളും. പക്ഷേ നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസത്തിന് അടിസ്ഥാനം ഈ കാര്യങ്ങളുടെ പുറകെ നടക്കുക എന്നുള്ളതല്ല. ഇത് നമ്മൾ വളരെ കൃത്യമായി എടുക്കണം. ഇന്ന് നമ്മൾ ഇതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നീ ആ ആദ്യ പാപത്തിൻ്റെ ഫലമായി ഉണ്ടായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടിട്ടില്ല എന്നതാണ് അതിൻ്റെ അടയാളം എന്ന് പറയുന്നത്. നമ്മളിപ്പോഴും, എന്നിട്ട് ഈശോ പറയുന്നത് മത്തായി ആറ് മുപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്, വിജാതീയരാണ് ഇതിൻ്റെ എല്ലാം പുറകെ നടക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനറിയാം. ആയതിനാൽ നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കും. അതെ, ഇതാണ് നമ്മളുടെ ഒരു നാളെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. നാളെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുവാനുള്ളൊരു വിശ്വാസത്തിലേക്ക് നീ വരണം. ഇതാണ് ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. നാളത്തെക്കുറിച്ചെല്ലാം ഒരു നാളെ പത്തും പന്ത്രണ്ടും തലമുറയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ച് നമ്മളെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് വീണ്ടും നീ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചെല്ലുന്ന വിഡ്ഢിയായ ക്രിസ്ത്യാനി, നീ എന്താണ് പ്രാർത്ഥിക്കുന്നത്? അന്നന്ന് വേണ്ടി ആഹാരം എന്ന് ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറയുമ്പോൾ മൂന്നും നാലും അഞ്ചും തലമുറയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ട് നീ വിളിച്ച് പ്രാർത്ഥിക്കുക. ഏത് ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കുന്നത്? നിന്റെ മുമ്പിലുള്ള യേശുവിൻ്റെ പടം അത് യഥാർത്ഥത്തിലുള്ള വിശ്വാസത്തിന് അടയാളമല്ല. നിനക്ക് ഭയമാണ്. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയാൽ എന്തു ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടാണ് ഒരു എഴുപത് എൺപത് ശതമാനം ക്രിസ്ത്യാനികളെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അത് വിശ്വാസത്തിനുള്ള പ്രാർത്ഥനയല്ല. വിശ്വാസത്തിനുള്ള പ്രാർത്ഥന എന്താണ്? നമ്മൾ ഈ സമ്പത്ത് സമ്പത്ത് തരുന്ന സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും സമ്പത്ത് സംരക്ഷണത്തിൽ നമ്മൾ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നില്ല. ആ കാലഘട്ടമെല്ലാം കഴിയുകയാണ്. ഇനി യേശുവിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. കാരണം ഇതെല്ലാം വിട്ടുകൊടുക്കേണ്ട സമയമായി. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം കെട്ടിപ്പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അത് വിജാതിയരുടെ വിശ്വാസമാണ്, യേശുവിലുള്ള വിശ്വാസം അതല്ല. അപ്പൊ നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ ഈ സ്വത്തിലും സ്വർണത്തിലുമുള്ള ആശ്രയത്വം വിട്ടുകൊണ്ട് എന്ന് വെച്ച് ഇതെല്ലാം വലിച്ചു വാരി കളയാന്നുള്ളത്, ഇതൊന്നും സമ്പാദിക്കേണ്ടെന്നുള്ളത്, അതെല്ലാം നമ്മൾ നമ്മുടെ തൊഴിലും നമ്മുടെ ബിസിനസ്സൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അധ്വാനിക്കുന്നത്? അത് സമ്പത്ത് കൂട്ടി വരുന്ന തലമുറ കൂട്ടിക്കൊടുക്കാനും മക്കൾക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മുടെ അധ്വാനം നിത്യജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കണം അധ്വാനം.
അപ്പം നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലം സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ അധ്വാനത്തിന് ലക്ഷ്യം ആത്മരക്ഷയായിരിക്കണം. സത്യം, നീതി, കരുണ, ഈ മൂന്ന് മാനദണ്ഡങ്ങൾ വെച്ചിട്ട് വേണം നമ്മുടെ എല്ലാ അധ്വാനങ്ങളും പ്രയത്നങ്ങളും നമ്മൾ നടത്താൻ. ഇതിൽ നിന്ന് വിരുദ്ധമായിട്ട് സമ്പാദിക്കുവാനോ നേടുവാനോ കരുതിക്കൂട്ടുവാനോ നമ്മൾ പുറപ്പെടാൻ പാടില്ല. അങ്ങനെ വരുന്ന വ്യക്തികളിൽ യേശു ഉണ്ടാവില്ല. കാരണം അവൻ സത്യമാണ്, സത്യത്തിന് വേണ്ടി മരിച്ചവനാണ്. ഇന്ന് നിന്റെ വരുമാനത്തിൽ, നിന്റെ സമ്പാദ്യത്തിൽ സത്യസന്ധമല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് യേശുവുമായിട്ടൊരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. നീ വളരെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, നീ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന വ്യക്തിയായിരിക്കാം, നീ വലിയ സുവിശേഷ വേല ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ നിന്റെ വരുമാനമാർഗം സത്യവും നീതിയും കരുണയുമുള്ളതല്ലെങ്കിൽ നിന്നിൽ ക്രിസ്തുവിൻ്റെ കൃപയുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ കാലഘട്ടങ്ങൾ നമ്മൾ ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം തിന്മയും തോന്നിവാസങ്ങളും അനീതിയും അക്രമവും കള്ളത്തരവും പെരുകുന്ന ഒരു ലോകത്തിൽ നമ്മൾ അസത്യപരമായിട്ടെല്ലാം സമ്പാദിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ സത്യത്തിൻ്റെ രീതിയിൽ നമ്മൾ സമ്പാദിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ടിനാണ് നമുക്ക് വിശ്വാസം വേണം. ഇതാണ് കർത്താവ് പറയുന്നത്. ഇതാണ് നമ്മൾ വെളിപാട് പതിനാല് പന്ത്രണ്ട് നമ്മൾ ഇവിടെയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന വിശുദ്ധരുടെ സഹനശക്തിയും യേശുവുള്ള വിശ്വാസവും വേണ്ടത്. ഇങ്ങനെ നമ്മൾ സത്യവും നീതിയും വെച്ച് നമ്മൾ ഈ ലോകത്തിൽ സമ്പാദിച്ച് നീങ്ങണം. അതിനാണ് നിനക്ക് ക്രിസ്തുവിൽ വിശ്വാസം. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, മഹാഭൂരി ഭൂരിപക്ഷത്തോട് ചേർന്ന് നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുത്. ലോകത്തെല്ലാവരും തോന്നിവാസമാണ് ചെയ്യുന്നത്, എല്ലാവരും അന്യായം അനുസരിച്ച്, എല്ലാവരും അനീതിയിലാണ് സമ്പത്തുണ്ടാക്കുന്നത്, എല്ലാവരും കള്ളത്തരം കാട്ടിയിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് ക്രിസ്ത്യാനി എന്ന് പറയണത്. അത് ക്രിസ്ത്യാനിയല്ല, അത് ക്രിസ്തു വിശ്വാസമല്ല. അതുകൊണ്ട് we need to repent. നമ്മൾക്കൊരു മാനസാന്തര അനുഭവത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. അപ്പം ഇന്ന് നമ്മളിങ്ങനെ ഈ ഭൗതിക കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാം. ഇവിടെയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്. ഈ കരുണ ഭൗതിക മനുഷ്യന് സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകുമെങ്കിലും നമ്മുടെ ആത്മീയ മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിനാണ് കരുണ യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഈ കരുണയാൽ നമ്മുടെ എല്ലാ പാപ അവസ്ഥകളിൽ നിന്നും മോചിതരായി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിറഞ്ഞ് സ്വർഗം പ്രാപിക്കുക എന്നതാണ് കരുണയുടെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പൊ യേശു ക്രിസ്തുവിൽ വ്യക്തമാക്കി തന്ന ഈ ദൈവത്തിൻ്റെ സ്നേഹം, ഈ കരുണ, ഈ കരുണയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് ഭൗതിക പ്രശ്നങ്ങൾ മാറ്റുക എന്നുള്ളതല്ല, നമ്മുടെ കുറവുകൾ, ഭൗതിക കുറവുകൾ നികത്തപ്പെടുക എന്നുള്ള, നമ്മുടെ ആത്മീയ മനുഷ്യൻ്റെ കുറവുകൾ നികത്തപ്പെടുകയും ആത്മീയ മനുഷ്യൻ പാപം മൂലം അവന് സംഭവിച്ച അധപ്പതിച്ച അവസ്ഥയിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ കരുണ ദൈവം നമ്മളോട് കാണിച്ചത്.
ഇതാണ് സുവിശേഷം നമ്മൾ പ്രഘോഷിക്കേണ്ടത്. അപ്പം ഇങ്ങനെ നമ്മൾ ഈ കരുണയാൽ നമ്മുടെ എല്ലാ പാപാവസ്ഥകളിൽ നിന്നും മോചിതരായി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിറഞ്ഞ് സ്വർഗം പ്രാപിക്കുക എന്നാണ് കരുണയുടെ ആദ്യത്തെ ലക്ഷ്യം. അല്ലെങ്കിൽ കരുണ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് ഒരു ഗുണവും പ്രദാനം ചെയ്യുന്നില്ല. ഇത് ഭയാനകമായൊരു വാക്യമാണ്. കാരണം നമ്മൾ യേശുക്രിസ്തു കുരിശിൽ മരിച്ച് ഈ ദൈവം തൻ്റെ സ്നേഹം നമ്മൾ പാപത്തിലുള്ള മനുഷ്യനോട് കാണിച്ച സ്നേഹം കാണിച്ചത് നമ്മുടെ ആത്മീയ മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിനും അങ്ങനെ എല്ലാ പാപങ്ങളിൽ നിന്നും പാപ അവസ്ഥകളിൽ നിന്നും നമ്മൾ മോചിതരായി നമ്മൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിറഞ്ഞ്, കാരണം നമ്മൾ പറഞ്ഞു നേരത്തെ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു, സ്നേഹപൂർണത പ്രാപിക്കണം. ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യരുടെ കുറവുകളും എന്തിനാണ് ദൈവം അനുവദിച്ചത്? നമ്മൾ സ്നേഹത്തിൽ വളരുവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സ്നേഹപൂർണത പ്രാപിക്കുന്നത് വഴി മാത്രമാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സഹോദര സ്നേഹത്തിൽ വളരണം. മുമ്പ് ഏത് കാലഘട്ടത്തെക്കാളും വലിയ രീതിയിൽ ഈ അവസാന കാലഘട്ടത്തിൽ ഈ സ്നേഹത്തിൽ വളർന്ന് ഈ സ്നേഹത്തെ നമ്മൾ പ്രഘോഷിക്കണം. ഇതാണ് ഈ കാലഘട്ടത്തിൻ്റെ വിളിയെന്ന്. ഇതാണ് ദൈവകരുണയുടെ അടിസ്ഥാനം. ജോൺ രണ്ടാമൻ മാർപ്പാപ്പ വീണ്ടും പറയാണ്, ദൈവത്തിൻ്റെ ദത്തുപുത്രൻ എന്ന മഹത്വത്തിലേക്ക് മനുഷ്യനെ ശാശ്വതമായി തിരഞ്ഞെടുക്കുന്ന പാതയുടെ തുടക്കത്തിലാണ് ഏകപുത്രനായ ക്രിസ്തുവിൻ്റെ കുരിശ് നിലകൊള്ളുന്നത്. ഓക്കെ, യേശുക്രിസ്തുവിൻ്റെ കുരിശ് നിലകൊള്ളുന്നത് എവിടെയാണ്? ദൈവത്തിൻ്റെ ദത്തുപുത്രൻ എന്ന മഹത്വത്തിലേക്ക് മനുഷ്യനെ ശാശ്വതമായി തിരഞ്ഞെടുക്കുന്ന പാതയുടെ തുടക്കത്തിലാണ്. അപ്പം നമ്മൾ കുരിശിലെ ബലിയും കുരിശിലെ യേശുവിനൊക്കെ പ്രഘോഷിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ കടം മാറാനും പ്രശ്നം മാറാനും മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്കൊരു യാത്രയുണ്ട്. ദൈവത്തിൻ്റെ ദത്തുപുത്രൻ എന്ന മഹത്വത്തിലേക്ക് മനുഷ്യനെ ശാശ്വതമായി തിരഞ്ഞെടുക്കണം. നമ്മൾക്ക് there is a journey we need to go. അപ്പൊ ഈ യാത്ര എന്ന് പറയുന്നത് എന്താണ്? ഈ യാത്ര പരസ്നേഹത്തിൻ്റെ യാത്രയാണ്. ഇന്ന് നമ്മൾക്കുള്ള, നമുക്ക് തമ്പുരാൻ തന്നിട്ടുള്ളതെല്ലാം, അത് സമ്പത്തായിക്കോട്ടെ, കഴിവായിക്കോട്ടെ, സൗന്ദര്യമായിക്കോട്ടെ, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം അപരനെ സ്നേഹിക്കുവാനും അപരന് ക്രിസ്തുവിനെ കൊടുക്കുവാനും വേണ്ടി പൂർണ്ണമായും മാറ്റിവെക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ സുവിശേഷത്തിലേക്ക് സഭ വളരണം. ഇതിനു വേണ്ടിയിട്ടാണ്, ഇതാണ് സഭയുടെ അസ്തിത്വം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് പ്രിയ മക്കളെ, നമ്മൾ അതിനായിട്ട് ഒരുങ്ങണം. അപ്പം നമുക്ക് അടുത്ത സെഷനിലേക്ക് വരുമ്പോൾ ഇത് കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പം ഈ കരുണ, ക്രിസ്തുവിൽ വ്യക്തമാക്കിയ കരുണ പ്രഘോഷിക്കണം. പ്രഘോഷിക്കുക എങ്ങനെയാണ്? നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും വഴി പ്രഘോഷിക്കണം. ഇവിടെ പ്രഘോഷിക്കുമ്പോൾ ഇതിന് കുറച്ച് ത്യാഗങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്, വേദനയുണ്ട്, സഹനങ്ങളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ തയ്യാറാകണം. ഇതിനാണ് നമ്മൾക്ക് ദൈവം തന്നുള്ള കഴിവ്. സമ്പ സമ്പത്ത് നേടാൻ കഴിവ് ചിലർക്ക് കൊടുത്തിട്ടുണ്ട്, വേറെ ചിലർക്ക് വേറെ ചില കാര്യങ്ങൾ നേടാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. ഈ കഴിവൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? എൻ്റെ എൻ്റെ മൂന്നാല് തലമുറയ്ക്ക് സമ്പാദിച്ച് വെക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് ഇതിന് സമ്പാദിക്കാൻ കഴിവില്ലാത്തവരും ദാരിദ്ര്യത്തിൽ കിടക്കുന്നവരും വേദനയിൽ കിടക്കുന്ന മക്കൾക്ക് പങ്കുവെച്ചു കൊടുത്ത് ഈ ദൈവപിതാവിനെ നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ആയിരിക്കുന്ന മറ്റു മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. യേശു എങ്ങനെ ദൈവപിതാവിനെ ഭൂമിയിൽ കാണിച്ചു കൊടുത്തോ അതുപോലെ ഓരോ ക്രിസ്തു ശിഷ്യനും വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ മനുഷ്യരോട് അളവറ്റ കരുണ കാണിച്ച് നമ്മൾ ഈ ദൈവത്തിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുക. ഈ ഒരു സുവിശേഷം നമ്മളെല്ലാവരും പ്രഘോഷിക്കേണ്ട സമയമായി. അതിനാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. അതിനുള്ള ശക്തിയും വിശ്വാസവും ഞങ്ങൾക്ക് തരണേ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ ഹൃദയം വഴി ഈ പ്രാർത്ഥന നമുക്ക് സ്വർഗത്തിന് കാഴ്ചവെക്കാം. ആമേൻ.